ലോകത്തിന്റെ നേതാവായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടത്തെ വീട്ടിന്റെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെയാ പറയുന്നത്. എന്തെന്നറിയോ? ഉമ്മാനെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ, ഉപ്പാനെ വെറുപ്പിച്ചു കഴിഞ്ഞാ നീ പള്ളിയിൽ കയറി ഇബാദത്ത് ചെയ്തിട്ട് കാര്യമില്ല. അല്ലാഹു തആലാക്കത് വേണ്ട. നിങ്ങൾക്കറിയോ, ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാർ തങ്ങള് ഹജ്ജിന് വേണ്ടിയിട്ട് പോവുകയാണ്. പഠിച്ചോ ചെറുപ്പം, ഇതാ നിങ്ങളായിരിക്കുന്ന മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത്, നിങ്ങളുടെ മനസ്സിലൊന്ന് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാ പറയുന്നത്. ചെറുപ്പക്കാരാ, ബഹുമാനപ്പെട്ട മാലിക് തങ്ങള് ഹജ്ജിന് വേണ്ടിയിട്ട് പോവുകയാ. ഹജ്ജെല്ലാം കഴിഞ്ഞുകൊണ്ട് തിരിച്ചു മടങ്ങി വന്നിട്ട് രണ്ട് കരങ്ങളും സെട്ടാവായ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയുന്നു, റബ്ബേ, ഈ കൊല്ലം ഒരുപാട് ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ട് അല്ലാ. ഓ കൂട്ടത്തിൽ പാവപ്പെട്ട ഞാനും ഹജ്ജിന് പോയി റബ്ബേ, എന്റെ ഹജ്ജ് നീ സ്വീകരിച്ചോ തമ്പുരാനേ, എനിക്കൊന്ന് എനിക്കൊന്ന് അറിയിപ്പിക്കുമോ അല്ലാ? അപ്പോഴാണ് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അറിയിപ്പിക്കുന്നത്, അല്ലയോ മാലികേ, നിന്റെ ഹജ്ജും സ്വീകരിച്ചിട്ടുണ്ട്. നിന്റെ മാത്രമല്ല, ഈ വർഷം ഹജ്ജിന് പോയിട്ടുള്ള മുഴുവൻ ആളുകളുണ്ടല്ലോ, ഈ മുഴുവൻ ആളുകളുടെ ഹജ്ജും റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇല്ലാ വാഹിദാ, ഒരാൾക്കുള്ള ഹജ്ജൊഴികെ, ഒരാൾക്കുള്ള ഹജ്ജൊഴികെ ബാക്കി മുഴുവൻ ആളുകളുടെ ഹജ്ജ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നവിടുന്ന് പഠിപ്പിക്കുമ്പോ മാലിക് തങ്ങൾ ചോദിക്കുകയാണല്ലോ, ആഗത ഭാഗ്യവാനൊന്ന് കാട്ടിത്തരുമോ? ആ മനുഷ്യൻ എനിക്കൊന്ന് കാട്ടിത്തരുമോ റബ്ബേ എന്ന് രണ്ട് കരങ്ങളും ഉയർത്തി പിടിച്ചുകൊണ്ട് അവരന്ന് ബഹുമാനപ്പെട്ട മാലിക് തങ്ങൾ ചോദിക്കുമ്പോ അല്ലാഹു തആല അറിയിച്ചു കൊടുത്ത പ്രകാരം അതാ മദീനയിലേക്ക് പോവുകയാണ് മാലിക് തങ്ങള്.
അള്ളാഹു താല അറിയിച്ചു കൊടുത്ത ആ പ്രകാരം അങ്ങനെ മദീനയിലേക്ക് ചെന്നപ്പം കാണാം ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുകയാ. നല്ല വെയിലിങ്ങനെ അടിക്കുന്നുണ്ട്, ചുട്ടുപൊള്ളുന്ന വെയിൽ. ആ വെയിലിൽ ഇരുന്നു കൊണ്ട് ഒരു മനുഷ്യൻ കറുത്ത് കരിവാളിച്ച് മുടിയെല്ലാം ജടകെട്ടി അഴുക്ക് പുരണ്ട ശരീരവുമായി ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുന്നു. അവിടേക്ക് ചെന്നുകൊണ്ട് സലാം പറഞ്ഞു. സലാം പറഞ്ഞപ്പോ ഈ മനുഷ്യൻ ചെന്നപാടെ ചോദിച്ചു, നിങ്ങൾ വന്നിരിക്കുന്നത് എന്റെ ഹജ്ജ് സ്വീകരിച്ചിട്ടില്ല.